ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. രാവിലെയൊക്കെ ഒന്നും ചെയ്യാനേ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ കുറേ ടബുകൾ താഴോട്ട് മാറ്റി എന്നുള്ളത്. ആമ്പൽ വെച്ചിരുന്നതാണ് ഞാൻ മാറ്റിയത്. ഇവിടെയെല്ലാം കുറച്ച് സ്പേസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെയെല്ലാം നമുക്ക് വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ കുറേ ടബുകൾ മാറ്റിയിട്ട് മുകളിലും എല്ലാം വെച്ചു, താഴെയും കുറേ ടബുകൾ കൊണ്ടുപോയി വെച്ചു. അങ്ങനെ കുറച്ച് സ്പേസൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ മഴയായത് കാരണം എനിക്ക് കുറേ പ്ലാന്റ്സുകൾ കേടായി പോയിട്ടുണ്ട്. കുറച്ച് പ്ലാന്റ്സ് എല്ലാം കേടായി പോയിട്ടുണ്ട്. മഴയും വെയിലും കൂടി വന്നത് കൊണ്ടായിരിക്കാം അതെല്ലാം പോയത്. പിന്നെ ഇത് കുറച്ച് യെല്ലോ നാഗ്ബാങ്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതുമെല്ലാം മിക്കവാറും ഞാൻ താഴോട്ട് മാറ്റും. ടെറസിനും വല്ലാത്ത പ്രോബ്ലം അല്ലേ ഇത്രയും വെയിറ്റൊക്കെ കൂടിക്കഴിഞ്ഞാൽ. അതുകൊണ്ടിപ്പോൾ അങ്ങനെ ഒന്ന് ചിന്തിക്കുവാണ്. ഇത് നമ്മുടെ ശ്വേതയാണ്. ശ്വേതയിലുള്ള ബഡ് ഇതാണ്. ഇതാ ഒരു ബഡും കൂടെ ഉണ്ട്. പിന്നെ ഇത് ഏതാണെന്നറിയില്ല. ഇതെനിക്ക് തോന്നുന്നത് ഏതാ അൻഹട്ട ആണെന്ന് തോന്നുന്നു. പേരെഴുതിയിട്ടില്ല. ഫ്ലവർ വരുന്ന സമയത്ത് എഴുതാമെന്ന് വിചാരിച്ച് വച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇത് അൻഹട്ട ആയിരിക്കണം. വിരിയുമ്പോൾ ഞാൻ ഷോർട്സ് ഇടാം. പിന്നെ ഈ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ബ്ലൂ വിസിലല്ല എന്തായാലും ആ തോന്നുന്നത്. ഏതാണെന്നറിയില്ല. ഒത്തിരി കൂടി നിൽക്കുന്നത് കൊണ്ട് ലീഫും അറിയാൻ കഴിയുന്നില്ല. ഈ ഒരു പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ മിനി എമറാൾഡാണ്. ഇഷ്ടംപോലെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ബൗൾ വെറൈറ്റിയാണ്. ഇതാ രണ്ട് ബഡ് നിൽക്കുന്നു. ഇതാ ഇവിടെ ഒരു ബഡ് നിൽക്കുന്നു. അങ്ങനെ ഇഷ്ടംപോലെ ബഡുകളുണ്ട്. ആകെ ഒരു സ്റ്റാൻഡിങ് ലീഫാണ് അതിനകത്ത് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ ക്രിസ്റ്റൽ വൈറ്റാണ്. പെട്ടെന്ന് പൊഴിഞ്ഞു പോകത്തില്ല കേട്ടോ ക്രിസ്റ്റൽ വൈറ്റ്. നല്ല പെറ്റൽസ് നല്ല ഞെരുങ്ങിയാണ് ഇരിക്കുന്നത്. അടുങ്ങി അടുങ്ങി അടുങ്ങിയാണ് ക്രിസ്റ്റൽ വൈറ്റിലിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഡോർമൻസി ആകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ വീണ്ടും വീണ്ടും ബഡ്ഡുകൾ വന്നുകൊണ്ട് തന്നെ ഇരിക്കുവാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് നമ്മുടെ ലോലോയും എനിക്ക് ഈ ഒരു ബഡ്ഡേ ഉള്ളൂ, വേറെ ബഡില്ല. ഇതൊന്ന് നാളെ വിരിയാനായിട്ട് ആകത്തേ ഉള്ളെന്ന് തോന്നുന്നു. അങ്ങനെ ലോലോയുണ്ട്. പിന്നെ കുറേ വെറൈറ്റികൾ. ഇതൊരെണ്ണം 2-3 ബഡ് വന്നായിരുന്നു വാനില കെച്ചപ്പ്. പക്ഷേ 3 ബഡും കരിഞ്ഞു പോയി. ഇതാ ഇതൊന്ന് കരിഞ്ഞു, അവിടെ ഒന്ന് കരിഞ്ഞു, ഇതോ അവിടെ ഒന്ന് കരിഞ്ഞു. അങ്ങനെ 3 ബഡ് വന്നു. 3 ബഡും കരിഞ്ഞു പോയി. എന്താണെന്ന് അറിയില്ല. നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് കണ്ട ഒരെണ്ണം നിൽപ്പുണ്ട്.
ഇവിടെ ആരും കഴിക്കില്ല കേട്ടോ, ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ പാഷൻ ഫ്രൂട്ട്. പിന്നെ ഇതാ കണ്ടോ, മഴയായതുകൊണ്ടായിരിക്കാം എല്ലാത്തിലും വെച്ചേക്കുന്നതും പെട്ടെന്ന് അങ്ങ് ചീത്തയായി പോവും. ആ ഗ്രോട്ടിപ്പൊക്കെ അങ്ങ് അഴുകി പോകുന്ന ഒരു ഇതുണ്ട്. മഴയും വെയിലും കൂടെ ആയിട്ടായിരിക്കാമെന്ന് വിചാരിക്കുന്നു അങ്ങനെ. ഇത് പിങ്ക് കൊളറാട്ടയാണ്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ ഓടി നടന്ന് കാണിക്കാനേ പറ്റുള്ളൂ എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഞെരുക്കിയാണ് വച്ചേക്കുന്നത്. ഇത് വജ്രയുടെ ബഡാണ്. രണ്ട് ബഡുണ്ട് വജ്രയ്ക്ക്. വീണ്ടും രണ്ട് ബഡ് വന്നിട്ടുണ്ട്. എല്ലാം ഞെരുങ്ങി നിൽക്കുന്നത് കാരണം നമുക്ക് പ്രത്യേകിച്ച് ഒരെണ്ണം കാണിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും ഇതായിട്ടാണ് നിൽക്കുന്നത്. അടുങ്ങി അടുങ്ങി ആയിപ്പോയി, സ്പേസ് ഇല്ലാത്തത് കാരണം. അപ്പം ഇപ്പോൾ ഇച്ചിരി വെയിലൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് കുറച്ച് ട്യൂബേഴ്സ് വരുന്നുണ്ട്. അപ്പം വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോണം. വീഡിയോ ചിലപ്പോൾ ഇന്നിടും, ഇല്ലെങ്കിൽ നാളെ ആയിരിക്കും ഇടുന്നത്. മിക്കവാറും ഇന്ന് തന്നെ ഞാൻ ഇടും വീഡിയോ. ഇത് ഓട്ടം പ്രിൻസ് എന്നുള്ള വെറൈറ്റിയാണ്. ഒരു ബഡ് വന്നതായിരുന്നു, ബഡ് വന്നിട്ട് കരിഞ്ഞു പോയി. ഇതാ വീണ്ടും വീണ്ടും എത്ര പ്രാവശ്യം ഈ ടബിലെ വെള്ളം മാറ്റിയെന്നറിയോ, വീണ്ടും പായൽ പോലെ വന്നു. അപ്പോൾ അതിൽ ഞാൻ വച്ചിരുന്നത് മയൂരിയായിരുന്നു. മയൂരി പതുക്കെ ഇങ്ങോട്ടെടുത്ത് ഇട്ടിട്ടുണ്ട്. ഇതാ കണ്ട, മേളിലോട്ടുള്ള ഗ്രോട്ടിപ്പൊക്കെ പോയി കഴിഞ്ഞു. ഇനി ഈ ഒരു ഗ്രോട്ടിപ്പ് പിടിക്കുമോയെന്ന് അറിയില്ല. എന്തായാലും ഞാൻ മാറ്റി ഇട്ടിരിക്കുവാണ്. അതാ ഇവിടെ കണ്ടോ, ഇവിടെയും കുറേ സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഹസ്ബൻഡും കൂടെ നിൽക്കുന്ന സമയത്ത് മാത്രമേ നല്ലവണ്ണം വെള്ളം അടിച്ച് കഴുകി നീറ്റാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുറച്ച് ടബുകൾ താഴെയും പോയി. ഇവിടെ ഇരുന്നതിനെ മുകളിലോട്ടും ഞാൻ വെച്ച് കഴിഞ്ഞപ്പോഴാണ് കുറച്ച് സ്പേസ് ഇവിടെ താഴെ കിട്ടിയത്. പിന്നെ ചീത്തയായത് കൊണ്ട് തന്നെ ഒരു 6 ടബ്, 6ഓ 7ഓ ടബ് താഴെ ഉണ്ട്. ഞാൻ കഴുകി നീറ്റാക്കാൻ വേണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അതൊന്നും ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, വീണ്ടും നമുക്ക് ഞെരുങ്ങി പോകത്തില്ലേ. അപ്പോൾ താഴെ എങ്ങാനും എവിടെയെങ്കിലും വയ്ക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഇനി ഫ്ലവറിങ്ങൊക്കെ കുറച്ച് കുറവാണ്, എന്നാലും ഉണ്ട്. എനിക്ക് ബഡ്ഡുകൾ ഇനിയും വിരിയാനായിട്ടുണ്ട്, ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. എന്നാലും ഇനിയിപ്പോൾ കുറച്ച് ഒന്ന് കുറയും, ബഡ്ഡുകളുടെ എണ്ണം കുറയും. ആ ടൈം ഒത്തിരി ടബുകൾ കുറഞ്ഞതുപോലെ തോന്നുന്നല്ലേ നമ്മുടെ ഗാർഡനിൽ. പെട്ടെന്ന് എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഇത്രയും എണ്ണം ഒരു 7-8 ചെറിയ ചെറിയ പോട്ടാണെങ്കിൽ പോലും 7-8 എണ്ണം ഞാൻ താഴെ അങ്ങ് കൊണ്ടുവച്ചു. അപ്പോൾ ആ 7 എണ്ണം പോയി. ആ പോയ സ്ഥാനത്ത് ഞാൻ ഇവിടെ നിന്നുള്ളതിനെടുത്ത് പാരപ്പറ്റിലേക്ക് വെച്ചേക്കുവാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത്രയും സ്പേസ് ഇങ്ങനെ കിട്ടിയപ്പോൾ ഒത്തിരി പ്ലാന്റ്സ് എനിക്ക് കുറഞ്ഞു പോയതുപോലെ അങ്ങ് തോന്നുന്നുണ്ട്.
അപ്പം ചെറിയ സ്പേസിൽ ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അത്രയും അപ്പം നമ്മുടെ ചെടികളെ ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കുമല്ലോ നമ്മളിത് ചെയ്യുന്നത്. ഇഷ്ടത്തോടെയുള്ള ഒരു ഗാർഡനാണ് കേട്ടോ. അതുകൊണ്ട് മാത്രം ചെയ്യുന്നതാണ്, ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്നതാണ്. ഇപ്പം നല്ല വെയിലുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. പുതിയ വെറൈറ്റിയാണ് ഇത്. ഇത് മിസ് കേരള. താഴെ ഇരുന്നതിനെ എടുത്ത് മുകളിൽ വെച്ചതാണ്. ഇവിടെ പുതിയൊരു വെറൈറ്റിയാണ്, ക്യാമില ലവ് എന്നുള്ളൊരു വെറൈറ്റിയാണ്. അതായത് ബഡ് വന്നുണ്ട്. അതിനി വിരിയോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ അത് കുഴപ്പമില്ലാതെ നിൽപ്പുണ്ട്. ഇനി അറിയില്ല. ഇങ്ങനെ വന്നത് തന്നെയാണ്, ഒത്തിരി ഫ്ലവർ ഇട്ടതും തന്നെയാണ് എനിക്കെല്ലാം പോയത്. അതുകൊണ്ട് നമുക്ക് അതൊന്നും പറയാനും പറ്റത്തില്ല, കിട്ടുമോ ഇല്ലേ എന്നുള്ളതൊക്കെ. ദാ ഇതെല്ലാം പച്ച കളറിൽ തന്നെ കിടപ്പുണ്ട് നമുക്ക് വെള്ളം. അതുകൊണ്ട് ഇതെല്ലാം പോവോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ പോകുന്നതിനെ ഒന്നും ഇപ്പം ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പോകുന്നത് പോട്ടെ, ഉള്ളതിനെ നല്ലവണ്ണം വളർത്തിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് ഗോൾഡൻ സൺസെറ്റ് തന്നെയായിരുന്നു. അടുത്തൊരു ബഡും കൂടി വന്നിട്ടുണ്ട്. പിന്നെ സുസ്മിതയുടെ ഒരു റണ്ണർ സെയിലായി. പിന്നെ ഇനി ഒന്നുകൂടെ കാണും റണ്ണർ. വേണ്ടവർ ചോദിച്ചാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവർ ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.